ഹായ്.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറഞ്ഞതിനും നമ്മളെന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
അതെ അതെ.
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൊച്ചിയിൽ വന്നിട്ടാണ് ഉള്ളത്. കൊച്ചിയിലിവിടെ തൊട്ടപ്പുറത്തേനും ഷൂട്ട്. അന്ന് ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി 11 മണിയോളായി നമ്മൾ ആകുമ്പോൾ ഇവിടെ വന്നതോ ഓർമ്മയുള്ളൂ.
വന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ അപ്പാടും വീണ്.
വീണ് ഇപ്പോൾ 8 മണിയാ പറഞ്ഞേട്ടാ.
പിന്നെ ഇപ്പൊ 8 മണിയാ പറഞ്ഞത്.
നല്ല ക്ഷീണേനും ഭയങ്കര നിന്നിട്ട് കുറേ സമയം നിന്ന് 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 തളർന്നായിട്ട് ഇവിടെ വന്ന് വീണ്.
അതെ അതെ.
അപ്പം തന്നെ
അല്ല, ഞാനീ നിൽക്കുകയും ഇരിക്കുകയും ചെയ്തിട്ടു കണക്ക് ക്ഷീണമുണ്ട്.
അതാന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരേ നിർത്തായിപ്പോയി നമ്മൾ അവിടെ പരിപാടീൻ്റെ ഇത്. അപ്പം അത് വീഡിയോ ആയിട്ട് വരും, അന്നേരം നമുക്ക് കാണാതെ പറയാം. അപ്പോൾ അതിന് വേണ്ടി വന്നു നമ്മളിവിടെ ഇതിൻ്റെ ഹോട്ടലിൻ്റെ പേരെന്താ വെച്ചത്?
ഹോളിഡേ ഹോളിഡേ അല്ലേ?
എൻ്റെ അമ്മ ഇതിൻ്റെ പേര് മറന്നു കേട്ടോ.
ഹോളിഡേ ഹോളിഡേ.
ഹാപ്പി ആ ഹോളിഡേ ഇൻ. അപ്പോൾ ഹാപ്പി എന്തോ വന്ന് വരുന്നത് കേട്ടോ മനസ്സിൽ. അപ്പോൾ ആ ഹോട്ടലിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ വന്നേരം ഇങ്ങോട്ട് വരുന്നേരം നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ 8, 8:30, 9 മണി അങ്ങനെ ആയില്ലേ റഷീദേ?
9 മണിയാനായി. ഇനി 10, 10:30 വരെ അങ്ങനെ ഫുഡ് ഉള്ളൂ.
ആ അതെ, ഫുഡുള്ളൂ.
താലി ഇന്നലെ പറഞ്ഞിനെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണേ നമ്മള്.
ഇന്നലെ നമ്മൾ പോയിരുന്ന പറഞ്ഞ ഭക്ഷണം കഴിച്ചിരുന്നു. പക്ഷെ രാവിലെ പോകുന്ന തിരക്കായതുകൊണ്ട് നമുക്ക് കാര്യമായിട്ടൊന്നും കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇന്ന് നമ്മൾ അവിടെ പോയിട്ടൊന്ന് മത്സരിക്കാനുള്ള പരിപാടിയാണ് റഷീദ് പറയുന്നത്.
മത്സരിക്കാൻ നമ്മൾ 1 മണിക്കൂറും കൂടുതൽ ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ മത്സരവും
നമ്മൾ തോറ്റു പോലും.
തീരുമാനമാവും.
അപ്പോൾ അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ അടുത്തേക്ക് പോകാൻ രാവിലെ എണീച്ചവിടെ ആയതുകൊണ്ട് ക്ഷീണം പിടിച്ചിട്ടൊന്നും കഴിയുന്നൊന്നുമില്ല. നമുക്ക് അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് ജോറാകാം അല്ലേ.
ഭക്ഷണം കഴിക്കാം. അതെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ കൊച്ചിയിലുള്ള കുറച്ച് വിശേഷം എല്ലാവർക്കും സ്വാഗതം. ഇടാന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഇവിടുന്ന് പോയിട്ട് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് എല്ലാവരും വൃത്തിയാക്കിയിട്ട്
ഇത് ഇന്നലെ പോകുമ്പോ ഇതേപോലെ ഉണ്ടായിന്. എല്ലാം നമ്മള് പെട്ടെന്ന് തിരക്കായിട്ട് പോന്നതുകൊണ്ട് നമ്മളെല്ലാം അങ്ങനെ വെച്ചിട്ട് പോയതാ. വരുമ്പൊക്കെ ഉണ്ട് എല്ലാം അടക്കി വെച്ചു.
വരുമ്പോണ്ട് അതിൻ്റെ തോർത്ത് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
തോർത്ത് കാണുന്നില്ല. തോർത്ത് കുറേ സമയം പരതി, ഒരു തരത്തും കാണുന്നില്ല. ലാസ്റ്റുണ്ട്
എല്ലാം മടക്കി മടക്കി.
ഒരു ചെറിയ ഇതാക്കി മടക്കി വെച്ചിന്. ഇവന്റെ തോർത്ത് ജന്മത്തിലോ മടക്കിയിട്ടില്ല.
നിന്റെ തോർത്ത് നീയും
അനക്ക് തോർത്തേ ഇല്ല. അതാണ് പ്രശ്നം.
തോർത്തേയില്ല. ഭാഗ്യം അവൻ കുളിക്കാത്തോണ്ട് കേട്ടോ, അവൻ നമ്മൾ കുറ്റം പറ്റിയ കാര്യമില്ല. അപ്പോൾ നമ്മൾ അവിടെ വരുമ്പോഴേക്ക് എല്ലാവരും വൃത്തിയാക്കി വെച്ചിരുന്നു.
എല്ലാം വൃത്തിയാക്കി വെച്ചിനെ.
എല്ലാ തുണിയെല്ലാം എടുത്ത് വെച്ചിട്ട് അതുപോലെ ആക്കി.
രാവിലെ
നമുക്കിതൊന്നില്ല, അവർ വരുമ്പോൾ അവർക്ക് സർപ്രൈസ് കൊടുക്കും, ഇത് മടക്കി കൊടുക്കാം നമുക്ക്.
മടക്കി കൊടുക്കാം. അവർക്ക് വേറെ താക്കോലുണ്ടാവും ചിലപ്പോ.
നമ്മളിന്നത്തെ തിരക്കോ അവർക്ക് താക്കോലുണ്ടാവും. അതെ. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന് ഇവിടെ കണ്ട ഇന്നലെ രാത്രി വന്നിട്ട് റഷീദ് വെള്ളമില്ല. അപ്പോൾ ഇവിടെ ചായയും കാര്യമെല്ലാം ഉണ്ടേനെ. നമ്മൾ ഇന്നലെ പോകാൻ ബാക്കിനി.
അതെ അതെ.
അപ്പോൾ റഷീദ് എങ്ങനെയാണ് ഇത് റഷീദ് തുറന്നേ? നീ ഇത്
ഇത് ഞാൻ വെറുതെ ഇങ്ങനെ എല്ലാം അതെല്ലാം തുറന്നു നോക്കി ഇന്നലെ. പക്ഷെ ഇത് ഞാൻ തുറന്നു നോക്കിയില്ല. ഇത് വെറുതെ ഇതിങ്ങനെ അതെ കുറെ അലമാരുണ്ട്.
ഇവിടെ കുറേ അലമാരി ഉണ്ട് കേട്ടോ, നമ്മൾ ഡ്രസ്സെല്ലാം വിരിച്ചിട്ടിട്ടേ ഉള്ളത്. അപ്പോൾ ഈ ഒരു അലമാരയിലുണ്ടല്ലോ, ആ തുറക്കട
നമ്മൾ ഇതിങ്ങനെ തുറന്നു നോക്കുമ്പോണ്ട് ഇതിന്റെ ഫ്രിഡ്ജ്. അതിന് ഇന്നലെ ഞാൻ ചായക്ക് കടിയില്ലായിട്ട് ആകെ പെട്ട് നോക്കിയാ. ഇന്ന് നോക്കുമ്പോ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതാ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇതിനകത്ത് ഫുള്ള് നോക്കിയേ എന്തില്ല
അത് ഞാനെടുത്ത് രാവിലെ തീർത്ത്.
തീർത്താ ചോക്ലേറ്റ് ഉണ്ട്, ഇങ്ങനത്തെ എന്തെല്ലോ സാധനം കണ്ടാ.
ചോക്ലേറ്റ് ഉണ്ട്, ചിപ്സ് ഉണ്ട്, ഉണ്ട്.
ഇതെല്ലാം പോകുമ്പോൾ പൊറുക്കി ബാഗിലിട്ട് കൊണ്ട് പോകുന്ന റഷീദ് പറയുന്നത്. നമ്മൾ മിക്കവാറും ഇതിൻ്റെ ആടെ പുറത്ത് പിടിച്ചു വെക്കാനും സാധ്യതയുണ്ട്.
മിക്കവാറും.
പിന്നെ ഇത് ഇതിലെന്ന് പറഞ്ഞാൽ ഫ്രൂട്ടി, ഇങ്ങനത്തെ വെള്ളം.
അതെ,
എന്താ ഇന്നലെ രാത്രി വന്നാൽ നമ്മൾ താഴ്ച വെള്ളം കിട്ടിയില്ല നമുക്ക്.
ഇന്നലെ കണ്ടിട്ട് ഫുള്ള് കാര്യാക്കട്ടെ റെഡ് ബുള്ളും ഇതെല്ലാം.
ഇത് നോക്കിയേ,
പക്ഷെ ഇന്ന് പുതിയത് ഇത് ഞാൻ ഇടക്കിടക്ക് കുടിക്കലുണ്ട് ഇത്.
ഇത് റഷീദിന് ഇഷ്ടമല്ലേ ഇത് കഴിക്കാൻ? പക്ഷേ എങ്കിൽ നമുക്ക് കുടിക്കാൻ കഴിയില്ല കേട്ടാ.
പക്ഷെ നല്ലോണം കുടിക്കുന്നത് നല്ലതൊന്നല്ല. ഇതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാലേ പിന്നെ കുടിച്ചോടുക്കും.
ഇത് ദൂരിതല്ലേ, ഏടെന്നും ആരാ മേടിച്ചേ?
പക്ഷേ ഇത് എല്ലാരും പറയും ഈ യാത്ര ചെയ്യുമ്പോ ഇത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ല. പക്ഷേ ഞാൻ അങ്ങനെ കുറെ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് വലിയൊരു മാറ്റമൊന്നും കണ്ടിട്ടില്ല. ചിലപ്പോൾ അങ്ങനെ ഉറങ്ങാൻ പറ്റുന്ന ആളുണ്ടാവുമായിരിക്കും.
പിന്നെ ഈ സെവനപ്പ് ഇങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ട് കേട്ടാ. പെപ്സി.
എല്ലാം നമുക്ക് നഷ്ടം പറ്റി. ഇന്നലെ രാത്രി നമ്മളിത് ഫുള്ള് കുടിച്ച് തീർത്തിനെങ്കിൽ ഇന്ന് ആദ്യം അവർ ഫില്ല് ചെയ്യുവാൻ.
എടാ ഇത് നമ്മളെ വയറ്. പിന്നെ വെള്ളവും കാര്യങ്ങളും എന്താ ഫ്രീസർ എല്ലാ സാധനവും ഇതിലുണ്ട്.
വെള്ളം ഇതെല്ലാം എല്ലാം ഫ്രീസറിൽ ഫുള്ള് ഐസ് കട്ട പോയല്ല. ഇതിൻ്റെ പൈസ മേടിക്കും.
അപ്പോൾ എങ്ങനെയല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതാ ഇതൊക്കെ ഓണായിട്ട് തിരിയുന്നില്ല കേട്ടോ, ഒരു ഫ്രിഡ്ജാന്ന് തോന്നുന്നില്ല.
ആ പെട്ടെന്ന്
അതിൻ്റെ ബാത്റൂമെല്ലാം നല്ലേനും നമ്മൾ വരുമ്പോൾ.
നമ്മൾ നിഗൂഢത ആറ ഇതുവരെ തുറക്കാൻ കഴിഞ്ഞില്ല.
ഈ നിഗൂഢതയുള്ള അറിയാണ് ഇതാരോ നോക്കിയേ, നിഗൂഢതയുള്ളൊരു അറിയണം കേട്ടോ.
ഇതെന്നാ അറിയുന്നുണ്ട്.
എനക്കൊന്ന് ഈരോട്ടി അവർ വന്നിട്ട് ഇത് വൃത്തിയാക്കി പോന്നുമോ? ചായ കിട്ടുന്നില്ല റഷീദേ.
കുടിച്ചോ കേട്ടോ, റെഡ് ബുള്ളെങ്കിലും കുടിക്കാം. റെഡ് ബുൾ റെഡ് ബുൾ തന്നെയാണ്. റെഡ് ബുള്ളിന്റെ കോപ്പി ഇതുവരെ ആർക്കും ഇറക്കാൻ പറ്റില്ല കേട്ടോ. അതൊരു സംഭവം.
അതെയാ,
പെപ്സിൻ്റെയും കോളൻ്റെയും എല്ലാം കോപ്പി ഇറങ്ങും.
എന്തോ ഒരു ചൊയ്യല്ലേ അപ്പം ഇത്
ചോയാന്ന് പറഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്. അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല.
പിടിക്കൂല. നമുക്കെല്ലാം ആദ്യം പെപ്സി കൊക്കക്കോളെല്ലാം ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇത് കോയമ്പ് പിടിക്കുന്ന പോലെ തോന്നല.
ആ ആ
അതാ ഇവിടുന്ന് ഇങ്ങനെ നട്ടാ കാണുന്നു പുറത്തേക്ക്. എവിടെ ഉള്ളിൽ നമുക്കൊരു പിടുത്തമില്ല.
ഇതന്നെ മെയിൻ റോഡ്. അത് മെയിൻ റോഡാണ്.
നമ്മളെ നാടേത് ഭാഗത്താന്ന് പറയില്ല. ലിഫ്റ്റ് വന്ന് അപ്പോൾ അങ്ങനെ ചായ കുടിക്കാൻ വന്നിട്ടുള്ളേ
ഇന്നലത്തെ മാതിരിയല്ല, ഇന്ന് ഫുള്ളാളാ, മരണത്തിരക്കാ.
ഫുള്ളാളാണ്.
ഇന്നലെ 6 മണിക്ക് വന്നോണ്ട് നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ,
പിന്നെ വന്ന് നോക്കുമ്പോൾ മോൻ പറഞ്ഞ് നമുക്ക് താഴെയല്ലേ ഹോട്ടലിലല്ലേ അങ്ങനെ പോകാം. ഞാൻ ഡ്രസ്സ് മാറ്റീന്, ഓരോ ലുങ്കിയും.
ലുങ്കി കൊടുത്തിട്ട് വന്നേ. അപ്പൊ എല്ലാരും ഇപ്പൊ ഇവിടെ നോക്കുന്ന തോന്നുന്നു.
സാരമില്ല, നീ ഷൂട്ടിനല്ല, അത് മതി.
ആകെ ഇതായി പോയിട്ടാ. പിന്നെ നോക്കുമ്പോ എടുത്ത കണ്ട നമ്മള് ഒരു മുട്ടി ഇതെല്ലാം കഴിച്ചേ. ഇവിടെ എല്ലാവരും ഒരു പ്രാവശ്യം പോയി എടുത്തിട്ട് അവിടെ വെച്ച് നിർത്തുന്നു. നമ്മൾ പക്ഷേങ്കിൽ രണ്ടാമത് പോയിട്ട് ആടിയുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
ഇവന്
ഇതാ ഇങ്ങനത്തെ സാധനമില്ലേ നമ്മൾ കഴിക്കാത്ത ഇങ്ങനത്തെ, പിന്നെ ഇങ്ങനത്തെ എന്തെല്ലോ കുരുവെല്ലാം കാണുന്നുണ്ടേ.
അല്ല അത് കഴിക്കുവാ നീ, അത് കഴിക്കുവാ.
കുറേ സംഭവം ഉണ്ടേ. കഴിക്കാൻ നല്ല ടേസ്റ്റ് നമുക്ക്. ആ കഴിക്കാം, ഒന്നും പാത്രത്തിൽ വന്നൊന്നും നമ്മൾ കളയില്ല.
കഴിച്ചോ. ഞാൻ മറ്റേ ഇതെടുത്ത് പോവാ നമ്മളെ.
ഒന്നും അറിയാത്ത സാധനം എന്തോ വേറെ എടുത്തോണ്ടിട്ടുണ്ടേ.
അല്ല അല്ല, ഇത് നമ്മളെ മഹാരാഷ്ട്രയിലെ ഉപ്മാവ്. കടലെല്ലാം ഇട്ടിട്ടുള്ള ഉപ്മാവ്, നല്ല ടേസ്റ്റുള്ളതാ.
ഇതെന്നാണ് വടിയാ?
ഇത് നമ്മളെ ആ സീസണാവൻ എന്നാ അതിന് പേര്?
ആ നല്ല ആളോട് ചോദിക്കുന്നത്.
ആ അതന്നെ.
ബത്തക്കയിലെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉപ്മാവിന് നല്ല ചേർച്ചുള്ള സാധനം ബത്തക്ക. ഇത് ഞാൻ ഇങ്ങനത്തെ കുറേ എന്തെങ്കിലും മധുരമുള്ള സാധനങ്ങൾ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കിട്ടുന്ന എല്ലാ സാധനവും അവിടെ ഉണ്ട് തോന്നും. കഞ്ഞി വരെ ഉണ്ട്, കഞ്ഞിയും ഉണക്കും ഇത് വരെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ അത് ഇങ്ങനത്തെ എല്ലാം കുറച്ച് മധുരമുള്ളയെല്ലാം എടുത്തിന്. ഈ ചിക്കൻ്റെ ഇത് ഇതാ പയറുമണി പോലത്തെ കണ്ട കുറേ എന്തെല്ലോ ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്തതാണേ. നമ്മളങ്ങനെ ചായയെല്ലാം കുടിച്ച് പുറത്തിറങ്ങി. ഇവിടെ സ്പാലുണ്ട് റഷീദേ.
എല്ലാം ഉണ്ട്. സ്പാ ഉണ്ട്, മുടി പറിക്കുന്ന സ്ഥലമുണ്ട്. മുടി പറിക്കുന്ന സ്ഥലത്ത് ഓരോരോ മുടിക്കും 120 ഉറുപ്പിക കൊടുക്കണ്ടേ ചിലപ്പോ. മുടി കുറച്ച് കഴിഞ്ഞാൽ വിചാരിക്കും അല്ല തല പോയാ.
എന്തെല്ലാം സംഭവം ഉണ്ട് ഈ ഹോട്ടലിൽ.
നീയാ പറഞ്ഞ സെക്കൻഡ് ഫ്ലോറിൽ എന്തോ ഉണ്ട്, വാ.
അല്ല, ഇവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്ന് പറഞ്ഞേ അവര്.
എന്താ
ഉണ്ടെന്നാ പറഞ്ഞേ, നമുക്ക് നോക്കാം. ആ, ഇതാ ഇതാ Swimming pool, health club.
ഇതെന്തെല്ലോ ഓടുന്നല്ലോ ഉണ്ട്. ഇതെന്തെല്ലോ ഓടുന്നു. Cricket കളിക്കുന്നുണ്ടാ?
അവിടെ എന്താ? അവിടെ ജിമ്മുണ്ടാവും കേട്ടാ, പോയി നോക്കാം നമുക്ക് എന്തായാലും. ആ, ഇതാടാ എന്തല്ലോ തുണിയെല്ലാം എടുക്കാം. അവിടെ ജിമ്മുണ്ട് കേട്ടാ. ഏത് ജിമ്മ് ഫുള്ളായിട്ടുണ്ട്.
ആ, ജിമ്മുണ്ട്.
അടിപൊളി.
ബേസിക് ആയിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ട്.
ബേസിക് ആയിട്ടില്ലേ? രാവിലെ കുറച്ച് എക്സസൈസെല്ലാം ചെയ്യാനല്ലേ വന്നിട്ട് വേണമെങ്കിൽ. എന്താ ബ്രോ പേര്? അഭിജിത്ത്. അപ്പോൾ ഇവിടെ സ്വിമ്മിംഗ് പൂളല്ലേ? പക്ഷേ ഇത് അവിടെ പോയി സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറേ ലേഡീസും കാര്യങ്ങളിലാണ്. എല്ലാവർക്കും മിക്സഡ് അല്ലടാ?
അതെ, കോമണാ.
എല്ലാവർക്കും വരാം. എല്ലാവരും ഒരാളെ കിടന്നിട്ടുണ്ട്. അത്യാവശ്യം വെയിൽ വരാനായി. ഇനി പിന്നെ ഇവിടെ നിൽക്കുന്ന അർത്ഥമില്ല അല്ലേ?
ആ, ഇനി വെയിലായി.
വൈകുന്നേരം എത്ര മണി വരെ ഉണ്ട് ഇത്?
9 മണി വരെ.
പൊരി വെയിലത്തിടെ കിടക്കുന്ന നിന്നെ സമ്മതിക്കണോ?
ഭയങ്കര ചൂട്.
ഇത് നമുക്ക് പറഞ്ഞല്ല ബാവേ. നോക്കി ഇതിനെ
ഇത് നമുക്ക് പറഞ്ഞതല്ല, ഇത് കുളിച്ചിട്ട് കിടക്കണ്ട വന്നത്.
അതെ, എൻ്റെ അമ്മ ഇതിന്റെ മുകളിലേക്ക് കുറേ ഉണ്ട് കേട്ടാ. എനക്കൊന്ന് ആടി സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടാ.
അതെ, അതില്ല അതില്ല
മുകളിലേക്ക് നോക്കിക്കൊണ്ട് തുമ്മി കേട്ടാ. എനക്കൊന്ന് അതിന്റെ മുകളിലും സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്നാണ് ഇല്ലേ?
ഇല്ലടാ, അതില്ല.
അപ്പൊ ഇവനെല്ലാം സ്വിമ്മിംഗ് പൂളിൽ പോയി നോക്കിനേട്ടാ. ഇവിടെ ഒരു ചെമ്പവും കാര്യമുണ്ട്. ഇവിടെ മുകളിൽ തന്നെ കൊച്ചി കാണുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് അധിക സമയം ഇവിടെ നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഏകദേശം ഒരു 12 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം.
നിൽക്കാൻ കഴിയില്ല.
ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുത്തിന്.
5:30ക്ക്
5:30 മണിക്കാണ് എടുത്തത്. പക്ഷേ ചെറിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ റഷീദ് എടുക്കുമ്പോൾ 5:30 മണിയെന്നില്ലാണ് എടുത്തത്. പക്ഷേ ഈ 5:30 എന്നുള്ളത് 7:30 17:30 വേണ്ടത് അല്ലേ?
17 ഇറക്കാൻ വേണ്ടത്. ഞാൻ രാത്രി നോക്കുമ്പോണ്ട് 5:30, 5:30ക്ക് മുതൽ 7 നമുക്ക് എത്തും.
17:30 വേണ്ടേ?
5:30 അല്ലല്ലോ വേണ്ടത്. ഇങ്ങനെ നോക്കുമ്പോണ്ട് ഞാൻ രാവിലെ 5:30ക്ക് എടുത്തോട്ടെ.
രാവിലെ 5:30 എടുത്തിട്ട് ചിരിക്കുന്ന നോക്കറാ.
ഇല്ല സാ, എന്തോ ഭാഗ്യത്തിന് ഇപ്പം ഒരു ട്രെയിൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോക്ക് 1 മണിക്ക് ഒരു ട്രെയിൻ ഉണ്ട്. അതിൻ്റെ ഫുള്ള് കാലിയാണ് കാണുന്നത്. അത് നിസാമുദ്ദീൻ വരെ പോകുന്ന ട്രെയിനാണ്. പക്ഷെ എന്തായാലും കാലിയാണ് കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ബുക്കിംഗ് സീറ്റ് കിട്ടി.
നോക്കാം
AC seat book ചെയ്തിട്ടുണ്ട്. ഇനി ആടെ എത്തിയാൽ ആടെ കയറാൻ വിടുമോ എന്നുള്ളത് ആടെ എത്തിയിട്ട് ചെയ്യും.
നോക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെ നമ്മളിനി ഇരുന്ന് കുറച്ചൊക്കെ തന്നെ പോകുന്നുണ്ട്.
അതെ
നമുക്കപ്പോൾ ഇവിടെ വന്നതിന് കുറച്ച് സ്ഥലത്തെല്ലാം പോകാനുണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ഈ ഫോർട്ടിൻ്റെ ഇവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ നാട്ടിൽ വന്നേരം കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ കാണണം എന്നെല്ലാം മറ്റേ വിളിച്ചിരുന്നു.
അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി പോകാൻ തന്നെ വിചാരിച്ചത്.
പ്ലാനിങ് അങ്ങനെ ഉണ്ടായത്, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല.
പ്ലാനിങ് അങ്ങനെ ഉണ്ടായത്. നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് സ്വിമ്മിങ് പൂളിലെടുക്കുക എന്നിട്ട് ഇങ്ങനെ അധികം നോക്കണ്ട. ആടെ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
ഇല്ല, ഇത് വലിയ, ഇത് കുറച്ച് ആഴമുള്ള സ്വിമ്മിങ് പോകണം.
റഷീദിന് ഇപ്പം തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേഗം എണീക്കാം.
ഇത് നമുക്ക് പറ്റിയതല്ല. ആഴമില്ലാത്തതേ നമുക്ക് പറ്റും.
ആന്നില്ല, ഇവിടെ ആ കുട്ടി കളി കുളിക്കുന്നുണ്ടല്ലോ, മുങ്ങിപ്പോകുന്നില്ല.
മുങ്ങിപ്പോന്നതിന് ഇതാ സാധനമുണ്ട്.
ആ ഓ അതും ഉണ്ട് കേട്ടാ.
ആ,
ആ എൻ്റെ അടുത്ത് ഇറങ്ങുന്നേ അങ്ങോട്ട് വെച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ കുറച്ച് സമയം ഇരിക്കണ്ട, വേഗം പോകാം.
ഞാൻ പോവാം.
ഇവിടുന്ന് പോക്കായി. നമുക്ക് റൂമിൽ പോയിട്ട്
ഇന്ന് നല്ല വെയിലാണല്ലേ.
ഇന്നലെ നല്ല മഴയായിരുന്നു.
കുറേ മടക്കി വെക്കാനും കാര്യമെല്ലാം ഉണ്ട്. ഇപ്പം നമ്മൾ രണ്ടാളായതുകൊണ്ട് ഈ ഡ്രസ്സെല്ലാം നമ്മൾ ഇന്നലെ ഇട്ടെല്ലാം അവിടെ അയച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കവി ആരെങ്കിലും വീട്ടിൽ നിന്നെല്ലാം ഉള്ളവരുണ്ടെങ്കിൽ എല്ലാവരും അവരെ വേഗം പെണ്ണുങ്ങളാകുമ്പോൾ വേഗം വേഗം മടക്കിയെല്ലാം വെക്കും, എല്ലാം ഓർമ്മയിൽ വെക്കും. നമ്മൾ എല്ലാം അടിപൊളി ഇട്ടിട്ടുള്ളത്. ഇനി അതെല്ലാം പോയിട്ട് എടുത്തു വെക്കണം റഷീദിന്.
എല്ലാം എടുത്തോ.
നല്ല റഷീദ്.
എനിക്കൊന്നുമില്ല, ഞാനെല്ലാം പാല് പെട്ടിയിലിടും.
അപ്പം എന്റെയോ?
നിന്റേത് പാല് പെട്ടിയിലിടും, വലിയ പെട്ടിയല്ലേ.
ആ അതന്നെ വേണ്ട, നമുക്ക് വീട്ടിൽ പോയി ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർ. അതുകൊണ്ട് വേണ്ട, നമുക്ക് വൃത്തി മടക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോവാം. ഞങ്ങൾ പിന്നെ യൂട്യൂബിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളെ സ്റ്റുഡിയോ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ത്യ ഞങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ സ്വിമ്മിംഗ് പൂളിലെടുത്ത് കേൾക്കുമ്പോഴേക്ക് വിനയേട്ടൻ നമ്മൾ വിളിച്ച് എടി ഉള്ളേന്ന് വെച്ചിട്ട് അങ്ങനെ ഇവിടെ വന്ന് കാണാൻ വേണ്ടി വന്ന് ഹോട്ടലിലേക്ക് പിന്നെ കണ്ടു കുറേ സംസാരിച്ച്.
അതെ,
അപ്പോൾ കവിയും ആ അതെ, ഇനി ഒരു ദിവസം കണ്ണൂർ വരുമ്പോൾ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് എന്നാ നമ്മൾ കവിയെല്ലാം കൂടിയിട്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാനും ആദ്യമായിട്ട് കാണുന്നതാണ്.
അന്നേരം നമ്മൾ വിനയ് ഫോർട്ടിനെ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ കാണുന്ന സമയത്ത് ആ സിനിമ സംശയം എന്നാണ് അതിൻ്റെ പേര്. ആ സിനിമേൻ്റെ നല്ലൊരു സിനിമയാണ്, ഒരു ഫാമിലി ഇതായിട്ടുള്ള. അപ്പോൾ അതിനകത്ത് കവിയുണ്ട് ചെറിയൊരു ഇതിൽ. നമ്മളന്ന് ചെയ്യാൻ വേണ്ടി പോയതെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും കാണാതെ തന്നെ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഡബിങ് കാര്യം നടക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് വേണ്ടിയിട്ട് മുകളിലേക്ക് പോകാം. നമ്മൾ ഓരോ അങ്ങോട്ട് പോയി കാണാം, അങ്ങോട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ നടന്നിട്ടില്ലെങ്കിൽ ഓരോ വേഗം ഇങ്ങോട്ടേക്ക് വന്ന് കാണാൻ പറ്റി. നാലിലും ഇറങ്ങി നോക്കി, എന്നിട്ട് ഈ അഞ്ചു പോകുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ടായിരിക്കും. അപ്പോൾ പോകുന്നില്ലേ? ഇപ്പം വീടെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ ഫോട്ടോ അടിച്ചിട്ട്.
ആ, അഞ്ചില് പോകുന്നുണ്ട് നമ്മള്.
ഇതെന്ന് പറഞ്ഞാൽ ഇടാ തിങ്കളും ചൊവ്വയും DJ ഇല്ല പോലും.
DJ party
ബാക്കി എല്ലാ ദിവസവും രാത്രി DJ party ഉണ്ടല്ലോ. ഇപ്പോഴത്തെ ഇന്ന് മുതൽ DJ party 24 മുതൽ ഇവരെ DJ party പോലും.
Friday Friday.
അപ്പൊ ഇന്നും ഇന്നലെ മിഞ്ഞാന്നും ഇല്ലാത്തത് നമ്മൾ വരുന്നെന്ന് പറഞ്ഞിട്ടാണെന്നാണ് റഷീദ് പറയുന്നത്.
ആ,
അപ്പോൾ അത് എവിടെയാണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല, നമ്മളത് കണ്ടിട്ടില്ല ഇതുവരെ. ഈ DJ party റഷീദായിട്ട് പങ്കെടുത്തില്ല.
ഇല്ല,
നമ്മളെ നാട്ടിൽ ലൈറ്റ് ഇട്ടിട്ട് തുള്ളുമ്പോൾ നമ്മൾ തുള്ളലുണ്ട്, അല്ലാണ്ട് അങ്ങനത്തെ പരിപാടി നമ്മൾ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അതിന് നമ്മളെ റൂമെത്തി. നമുക്കിനി വേഗം നമ്മളെ സാധനങ്ങളെല്ലാം പെറുക്കി പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ഇറങ്ങണം.
സാധനങ്ങൾ പാക്ക് ചെയ്യണം നമുക്ക്. അതെ, അപ്പൊ ഇനിയും വരുമല്ലോ.
പിന്നെ നമ്മൾ ആദ്യം വിചാരിച്ച ഒന്നും ലുലുമാളിലും ഭജന എല്ലാവരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാത്രമായിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളങ്ങനെ റൂമിലെത്തി. പിന്നെ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കണം.
ഒന്ന് മടക്കി വെച്ച് വിടണം.
പക്ഷേ റഷീദിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല. എന്നാ റഷീദ്
അനക്ക് ഉള്ളിൽ കുറെ ബ്രഷ് ചെയ്തെല്ലാം ഉണ്ട്, അതെല്ലാം എടുക്കണം.
ബ്രഷ്
അത് ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അങ്ങ് ഫൈലായി. ഇന്നലെ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആദ്യം കൊണ്ടേക്ക് ഇന്നലെ വൃത്തിയാക്കാൻ വന്നാൽ എന്തായാലും 4 വർഷം ഇട്ടു.
എടാ ബ്രഷ് ഉണ്ട്, പിന്നെ ഇത് സെറ്റ്.
സോപ്പ് ഉണ്ട്, ഷേവ് സെറ്റ് ഉണ്ട്.
ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ബാഗ് ഉണ്ടായില്ലോ, അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു ബാഗും കൂടി എടുക്കുന്നുണ്ട് കേട്ടാ.
അത് ജ്യൂസെല്ലാം എടുക്കണം, നമ്മൾ ട്രെയിനിൽ പോകുന്നതാണ്.
എടാ എടാ താഴെ അവർ ചെക്ക് ചെയ്യുന്ന സ്ഥലമില്ലേ ഇങ്ങനെ പോന്നേ
എല്ലാം എടുക്കണം, ജ്യൂസ് ചിപ്സ് ഇതെല്ലാം. അത് ജ്യൂസും ഇതെല്ലാം നമുക്കുള്ളതാണ്. അത് ഇപ്പൊ ചിലപ്പോ നമ്മൾ എടുത്തിട്ടില്ലെങ്കിലും വേറൊരു ഗസ്റ്റ് വരുമ്പോൾ ഇതുവരെ വേസ്റ്റേക്ക് ഇടുമായിരിക്കും.
റഷീദേ? അമ്മ പറഞ്ഞിട്ടില്ല.
അത് വേസ്റ്റേക്ക് ഇടുന്നത് കൊണ്ട് നമ്മൾ പെട്ടിയിൽ വെക്കുന്നു, അത്രേ
എന്താണെന്നൊരു പിടുത്തമില്ല കേട്ടാ. എല്ലാം എടുക്കുന്നുണ്ട് പറയുന്നുണ്ട്. മിക്കവാറും ആടെ ചെക്ക് ആടെ ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഇല്ലേ, നമ്മൾ വേഗം അവർ മേടിച്ചിട്ട് ഒരു സാധനത്തിലുള്ളിട്ട് കടത്തി വിടും.
അതാ ആ ചാൻസ്.
അതുപോലെ കടത്തി വിട്ടിട്ട് റെഡ് ബോളിൽ എടുത്തിട്ട് ഇങ്ങനെ രണ്ടാളിങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ പേപ്പറിൽ വന്നാൽ അതിന്റെ മെയിൻ ഉത്തരവാദിത്തം ഇവനാണ് കേട്ടാ.
നീ ധൈര്യമായിരിക്കും, ഞാനല്ലേ.
ഓക്കെ, അപ്പോൾ കണക്കന്നെ ഇത് വെക്കും. രാവിലത്തെ 5 മണി വെച്ചിട്ട് വൈകിട്ടത്തെ 5 മണി ടിക്കറ്റ് എടുത്തതാണ്. എൻ്റെ ഓൻ പറയുന്നത് ഒരു കുഴപ്പമില്ല, ഓനെ ഞാൻ വിശ്വസിക്കണ.
എന്തൊന്നും പത്തല്ല, രണ്ട് ട്രെയിൻ ഒരേപോലത്തെ ഉണ്ടായിരുന്നടാ, അതുകൊണ്ടാ.
എന്നാ നീ കളർ നോക്കിയിട്ടാ ബുക്ക് ചെയ്തിന്?
ഞാൻ രാത്രി നോക്കുമ്പോ അതിനത് എന്തായാലും വൈകുന്നേരത്തെ ട്രെയിനിന് അവര് 5:50 ഇടൂലല്ല, 15:50 ചോക്ലേറ്റാ.
ഇതെന്നാ ഇതെന്നാ
എല്ലാം തീർക്കണേ.
കൂറുമുട്ട പോലത്തെ
അല്ല, ഇത് നല്ല ചോക്ലേറ്റാ കേട്ടാ, ലോക്കലല്ല, നല്ല ചോക്ലേറ്റാ, കൊള്ളാം.
ബാത്റൂമൊക്കെ ഇത് കുറേ സംഭവം ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ പഴയ ബ്രഷ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈടെ ബ്രഷ് ഉണ്ടോന്ന് അറിയില്ല.
ഞാൻ ഓൾറെഡി ഉള്ളതെല്ലാം എടുത്ത് പട്ടിയിട്ടത്.
എന്താ ഷേവ് സെറ്റും മേടിച്ചിട്ടാ. ഏത് എടി ഇത് നോക്കറാ എടാ റഷീദേ, ഇത് കുളിക്കുന്നിടക്കാന്നേ. ഇത് വേണ്ട റഷീദ് ഇവിടെ വന്നിട്ട് റഷീദ് ഉപയോഗിക്കാത്ത ഒരേ ഒരു സാധനം ഇത്.
അതെടുക്കാൻ പറ്റില്ലേ?
കാരണം കുളിച്ചില്ല. ഈടാ ഇതെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഇതെന്താണെന്നറിയാം, നമ്മളെ ഷവർ പോലെയല്ല ഇത് പേര് കേട്ടോ. ഇത് ഭയങ്കര പണിയാണ്. ഇതൊന്നും തിരിഞ്ഞിട്ടില്ല നമുക്ക്.
അല്ല, എനിക്കും വേറെ പ്രശ്നമുണ്ട്.
മുക്കി കുളിക്കാം
ഇവിടെയുള്ള സാധനങ്ങൾ എടുത്തിട്ട് നമ്മളെ സാധനം എടുക്കാണ്ട് പോക്കാണ്ടാവാ.
പെട്ടികളല്ലേ. അല്ല ഇത് നോക്കറ റഷീദേ, ഇത് കുളിച്ചിട്ടാൻ തുടങ്ങിയല്ലേ?
ആ, അത് ലോഷനാണ്.
അല്ലോ
അത് ശീലമില്ലാത്തവരൊന്നും തടവണ്ട.
ഞാൻ തടിയിരുന്നില്ല കേട്ടാ, അലർജി ആവല്ലേ.
അലർജി ഉണ്ടാവും.
ഇതാണ് നിങ്ങളെ
ഇതാ ബില്ല് എഴുതാൻ വേണ്ടിയിട്ടുള്ളത് നമ്മൾ വാങ്ങിച്ച സാധനം. ഷർട്ട്, ടീഷർട്ട് 175.
ലോണ്ടറി സർവീസ് കഴുകുന്ന ചേട്ടാ.
ഓ, കഴുകുന്നതാണ്. ഞാൻ വിചാരിച്ച നമ്മളെ കുടിച്ചതിന്റെ ബില്ല് എഴുതാൻ വേണ്ടിയിട്ടാണ്.
അതാ സഞ്ചി.
ഇതല്ലേ നമ്മൾ സാധനം ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി.
ആ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി സഞ്ചി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എടുക്കാട്ടാ.
അപ്പൊ എടുക്കാ,
എടാ ഇത് നോക്ക്, ഈ സഞ്ചി വെച്ചിരുന്നേട്ടാ. എനിക്കൊന്ന് ഇതെല്ലാം എടുക്കാനോ?
ഇതെടുക്കാനോ.
ചിലപ്പോ ഇതെല്ലാം എടുത്തിട്ട് താഴെ പിടിച്ചിട്ടാകുമ്പോൾ അവർക്ക് തിരിച്ചുകൊണ്ടിട്ടാണ് അതിനകത്ത് നോക്കുന്നതെന്ന് പറയാൻ കേട്ടാ. അപ്പോൾ ഇത് കണ്ടാ, ഇത് ഇതാ തീപിടുത്തം ഉണ്ടായാലും നമ്മൾ ഓടി രക്ഷപ്പെടണ വഴിയുടെ കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നമ്മൾ വൃത്തിയാക്കേണ്ട പരിപാടിയാണ്. എങ്ങനെ മടക്കൽ? ഇതാ അവരെന്നെ മടക്കിക്കോട്ട്. നീ എന്തെന്നാ പണിയെടുത്തിട്ട്?
പിന്നെ അങ്ങനെ പുതക്കുമ്പോൾ ഇത് ഊരി എടുക്കണ്ടേ എന്താ പറയാ, ഇവർ ഈടി ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിടുവേ.
ഇങ്ങനെയാ? ആ, അങ്ങനെ ഇടുക.
ഇതിൻ്റെ കൂടുക കൊണ്ട്.
ഇതിന്റെ ഉള്ളിൽ കൂടെ വീട് കയറിയിട്ട് നീ ഏതാ പണിയെടുക്കുന്നേ?
പക്ഷെ എന്താ എൻ്റെ കാലില്ലേ, ഇങ്ങനെ കാലിങ്ങനെ ഇങ്ങനെ വെക്കൂലേ നമ്മൾ.
ആ, നീ എന്റെ നോക്കടാ.
എന്തായാലും ഈ സാധനം ബാറായിട്ടില്ല, എന്തോ ഒരു ഇറിറ്റേഷൻ.
ഞാനിതാ ഇങ്ങനെ ആക്കിയാൽ എന്താ ആയി കണ്ടാ.
ആ അപ്പം നിൻ്റെ ഇത് ആക്കാൻ വലിയ പണിയില്ലാത്തതുകൊണ്ട് അതായിക്കോ.
അത് മാത്രമായി ഒന്നായി കൊടുക്കാം. ഈ ചെരുപ്പ് എടുക്കണ്ടേ നമുക്ക്?
ഇതാ ചെരുപ്പൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞ ഇടത്തും വലത്തും ഒരു പോലെ ആയിരിക്കും.
ആ, അതാണ്.
ഇതെങ്ങനെ ഇട്ടാലും ഇടത്തും വലത്തും ഒരു പോലെ ആയിരിക്കും. ഇതെങ്ങനെയാടാ ഇവരാക്കി ഒരു പിടുത്തമില്ല. ഭയങ്കര ബൈക്കാട്ടെ ഇതിൻ്റെ ഉള്ളിൽ കയറിക്കൂടാ ബൈക്കുന്ന.
അതെ, വെള്ളം തൊടുമ്പക്ക് വേന്തി വീന്ന്
അപ്പോൾ അങ്ങനെ നമുക്കിവിടെ ഇറങ്ങാം, വേഗം വൃത്തിയാക്കി കൊടുക്കാം.
കുളിക്കട്ടെ.
നീ
യെസ് യെസ്,
കുളിക്കേ? എടാ ഉള്ളു
കുളിക്കട്ടെ.
പോടാ എടുത്തേക്ക്. കാലും കൈ തേച്ചേക്കുന്നു വെറുതെ, അല്ലാണ്ട് കുളിക്കാലാ. നീ കാര്യം പറ.
ഞാൻ കുളിക്കാൻ നോക്കാതെ നീ ഓക്കെ.
ഏ താമസിച്ച് കാര്യം പറ.
ഞാൻ ഇന്നലെ 2 പ്രാവശ്യം കുളിച്ച്.
നീ
ആ ഇന്ന് ബാത്റൂം ഡബ്ബയിൽ വെള്ളം നിറച്ചിട്ടാ കുളിക്കുന്നേ.
അള്ളാന്റെ. ഓക്കെ, അപ്പൊ
ആ ഓക്കെ.
നമ്മള് അവിടുന്ന് എന്തെല്ലോ എടുത്ത് നോക്കുകയോ തിന്നെല്ലാം ചെയ്തിന്. ഇതൊന്നും ഫ്രീ അല്ല, എല്ലാവരും ബില്ലടക്കണ്ട വന്നു അവിടെ കയറിയിട്ട് റഷീദ.
ഒന്നും പ്രിയല്ല. റെഡ് ബുള്ളും 2 ചിപ്സും കഴിച്ചതാണ്. 1300 റുപ്യ ബില്ല്.
ഇനി മേലാൽ റഷീദ് റെഡ് ബുൾ എടുക്കാനായിട്ടുണ്ട്. കാരണം അവരാളിങ്ങനെ തുറന്നു വെച്ചിട്ടുണ്ട്. അതാ വെറുതെ ഇട്ട സാധനം നിർത്തുക ഉപയോഗിക്കണമെന്നില്ല എനിക്ക് ഉദാഹരണം ഇത്.
അല്ലെങ്കിൽ അവിടെ ഒരു പേപ്പർ വന്നങ്ങ് വെക്കായിരുന്നു ഇങ്ങനെ എഴുതിയിട്ട് ഇതിനുള്ള പേയ്മെന്റ് എക്സ്ട്രാ ചെയ്യണം എന്നുള്ളത്. അവർ ചെയ്തിട്ടില്ല. കാരണം ഇത്രയും റേറ്റ് കൊടുത്തിട്ടാണ് അവിടെ റൂം എടുക്കുന്നത്.
ആരല്ല, അതിനെക്കാട്ടി നല്ലൊരു അനുഭവം നമുക്ക് കിട്ടിയല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഞാൻ റഷീദ്, എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
എന്നെ തെറ്റു പറയാൻ പറ്റില്ല. നമ്മൾ എടുത്ത ട്രെയിന് ഇതുവരെ ആർന്ന് പുറപ്പെട്ടില്ല തിരുവനന്തപുരത്തുനിന്ന്. 3:30 എത്തുമ്പോൾ
നമ്മളിവിടെ കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് ട്രെയിന് അത് ലേറ്റ് ആവുന്നാ പറയുന്നത്.
ലേറ്റ്, 2.5 മണിക്കൂർ ലേറ്റ്.
2.5 മണിക്കൂറാ. ട്രെയിനിലെത്തി വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ എഗ് ബിരിയാണി ഉണ്ട്. എഗ് ബിരിയാണി, പൊറോട്ട, പൊറോട്ട.
ഒരു എഗ് ബിരിയാണി ഒരു ചിക്കൻ ബിരിയാണി കിട്ടിയത്. ഇതിപ്പോ എഗ് ബിരിയാണിക്ക് അടിയായിരിക്കും ഇവിടെ.
ആ അത് അടിയില്ലല്ലോ, തനക്കാണല്ലോ, അടിയില്ലല്ലോ.
അത് നമ്മൾ തീരാനില്ല. ഇല്ല, ആ ഓൻ്റെ അടുത്ത് ഒറ്റ എഗ് ബിരിയാണി ബാക്കിയുള്ളൂ.
ആ
ഇതിപ്പോ ട്രോസ് ഇടും നമ്മൾ.
ഓക്കെ.
രണ്ടാൾക്ക് എഗ് ബിരിയാണിയാണ് വേണ്ടത്.
ആ അതുകൊണ്ട് ആ ശരി.
ഒരു ചിക്കനാണ് ഇപ്പം കിട്ടിയത്. എന്നാലും നമുക്ക് ട്രോസ് ഇടാം, ട്രോസ് ഇടാം, ഇടട്ടെ.
ഡ്രസ്സടാ എടാ കേട്ടോ, അത് വേണ്ട. നമ്മളെ എന്തിനാണ് പതി നിന്ന് പൊതിയാൻ നിന്ന്.
അങ്ങനെയാ
ഓക്കെ, തുറക്ക്, എഗ് ബിരിയാണി എടുക്ക്.
എഗ് ബിരിയാണി. ഇത് സീറോ ഇട്ടതാ അല്ലെങ്കിൽ മുട്ട അരച്ചതാ?
ആ അത് മുട്ടേൻ്റെ ഇത്രയായിരിക്കും. ആ ഇത് CB ഇതാ എഗ്.
അത് ശരി,
ഓ അപ്പം പിന്നെ അവിടെ വെച്ച് വെറുതെ തുറന്നിട്ട് സമയം കളയണ്ട, ഞാൻ ഇവിടെ വെച്ച് തുറന്നോളാം.
അങ്ങനെ ആയിക്കോട്ടെ.
ബിരിയാണി കേട്ടാ.
ആ എന്തായാലും അടിയാണ്ട ആവശ്യമില്ല, രണ്ട് എഗ് ഉണ്ട്.
ആ ശരിയാ എടാ, വീണ്ടും അടിയാണ് കേട്ടാ. 2 പീസും ഉണ്ട്. നമുക്ക് പതി പതി കഴിക്കാം.
അങ്ങനെ ആക്കാം.
അപ്പോൾ അങ്ങനെ ട്രെയിനിലെ ചിക്കൻ ബിരിയാണിയും എഗ് ബിരിയാണിയും കഴിക്കാൻ പോകുന്നത്. ശരിയാ.
കഴിച്ചു നോക്കട്ടെ, ഞാൻ അഭിപ്രായം പറയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
നീ അഭിപ്രായം എങ്ങനെയുണ്ടാ പറയാ? കൊള്ളാം കൊള്ളാം.
കൊള്ളാം.